ഒരു കാലത്തെ അഞ്ചിലും ആറിലൊക്കെ പഠിച്ചിരുന്ന സമയത്ത് പടപ്പം മാവെന്ന് പറയുന്ന മാവുണ്ടായിരുന്നു, ശരിക്കും ഉണ്ടായിരുന്നു. മാമന്റെ വിളയിലാണ്, അമ്മയുടെ മൂത്ത സഹോദരൻ. അപ്പം നമ്മൾ വലിയ മാമനെന്നാണ് വിളിച്ചുകൊണ്ടിരുന്നത്. പുള്ളിക്കാരന്റെ വിളയിൽ ശരിക്ക് പടപ്പം മാവുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശരിക്ക് കശുവണ്ടിയും ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാ മരത്തിലും കയറും, ഓരോ ദിവസം വെച്ച് കയറും. എന്നിട്ട് കയറുമ്പോഴത്തേക്ക് ഒരു കവറിൽ ഒരു പാത്രം, പൊതിയിൽ, പേപ്പർ പൊതിയിൽ ശകലം ഉപ്പ്, ഒരു പിച്ചാത്തി, ഇങ്ങനെയായിട്ട് കയറിപ്പോവും. എന്നിട്ട് മണ്ടയിൽ കയറി ഇരുന്നിട്ട് ഈ മാങ്ങ, ഏകദേശം മാങ്ങയെല്ലാം കൂടെ പറിച്ച് അരിഞ്ഞ്, ചെറുതായിട്ട് അരിഞ്ഞ് ഉപ്പും പിന്നെ ചുട്ട വറ്റൽ മുളകുമായിട്ടാണ് പോണത്. ചുട്ട വറ്റൽ മുളകും കൂടെ ചീന്തിയിട്ടിട്ട് ഈ കശുമാവ്, അതായത് പറങ്കി മാവിനെ അരിഞ്ഞിട്ട് ഒരു സ്പൂണും കൂടെ കൊണ്ടുപോകും. ഇതെല്ലാം കൂടെ റെഡിയാക്കി അങ്ങോട്ട് കഴിക്കും. ഇങ്ങനെ കഴിച്ചിട്ടിരിക്കും. പക്ഷേ ഈ അണ്ടി എന്ത് ചെയ്യും? കശുവണ്ടീനെ തറയിലിട്ടടിക്കും. അങ്ങനെ കഴിച്ച് വയറൊക്കെ ഒന്ന് റെഡിയായിട്ട് ഇറങ്ങാനൊരുങ്ങുമ്പോഴത്തേക്കും മാമൻ വരും, വലിയ മാമൻ വരും. അമ്മയുടെ മൂത്തയാണ് വലിയ മാമനെന്ന് വിളിക്കണത്. വന്നിട്ട് എന്ത് ചെയ്യും? പുള്ളിക്കാരൻ നല്ല കമ്പും കൊണ്ടാണ് വരുന്നത്. ഇത് കാണുമ്പോഴത്തേക്കും നമ്മൾ ഓരോ കമ്പിലങ്ങ് തൂങ്ങി നിൽക്കും. കാരണം പടപ്പമാവെന്ന് പറഞ്ഞാൽ പൊക്കം കുറഞ്ഞതാണ്, തൂങ്ങി ഇങ്ങനെ നിൽക്കും. പുള്ളിക്കാരൻ കാലിലടിയും തുടങ്ങും, നന്നായിട്ട് വാങ്ങിക്കും. വാങ്ങിച്ചും കൊണ്ട് പിടിയങ്ങ് വിട്ടു കൊടുക്കും. നേരെ മൂട്ടിൽ വന്ന് വീഴും. അവിടെ നിന്ന് എണീറ്റ് ഓടും. പിന്നെ എവിടെയെങ്കിലും പോയിരുന്ന് ആ വേദന മാറുന്നത് വരെ തടവും. തടവി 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 ഒരു പരുവമാവും. അങ്ങനെ ഒരു സംഭവം നിങ്ങൾ കണ്ടായിട്ടുണ്ടോ? എങ്ങനെയുണ്ട്? സൂപ്പറല്ലേ? അഞ്ചിലും ആറിലൊക്കെ പഠിക്കുമ്പോഴുള്ള ഒരു കഥയാണ് ഞാൻ പറഞ്ഞത്. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? നിങ്ങൾക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? എന്നാ ഒന്ന് പറഞ്ഞേക്ക്.